ഹലോ, നസ്ട്രേഷ്യത്തിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചെടിയല്ല, വിത്താണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തതാണ്, നസ്ട്രേഷ്യത്തിൻ്റെ വിത്ത് കിട്ടുമോ? കാരണം നസ്ട്രേഷ്യം പോലുള്ള ചെടി കുറച്ച് സെൻസിറ്റീവായ ചെടിയല്ലേ, അപ്പോൾ പെട്ടെന്ന് ഒടിയാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് വിത്തുകൾ കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ അടുത്ത് വിത്തുകൾ ഉണ്ടായിരുന്നില്ല. കാരണം ഉണ്ടായ വിത്ത് മൊത്തം ഞാൻ തൈകളാക്കിയിട്ട് സെയിൽ ചെയ്തിരുന്നു. ഇപ്പോൾ നസ്ട്രേഷ്യത്തിൻ്റെ വിത്ത് വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ നല്ല കടലമണി പോലെ വലിപ്പമുള്ള ഇതുപോലത്തെ മിക്സ്ഡ് കളറ് സീഡ്സാണ് ഉള്ളത്. പല കളറുണ്ട്, 5ലധികം കളറ് ഉള്ള പാക്കറ്റാണ് ഉള്ളത്. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പാകിയത് നിങ്ങൾക്ക് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ ജെർമിനേഷൻ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ഞാൻ ഇതുപോലെ ഒരു വലിയൊരു ട്രേയിൽ ഒരുപാട് വിത്ത് പാകിയിട്ട് ഈ ചെടികളാണ് എല്ലാവർക്കും അയച്ചു കൊടുത്തത്. ഇതിൽ മിക്സ്ഡ് കളറാണ് വരുന്നത്. റെഡ് വരുന്നുണ്ട്, ഓറഞ്ച് വരുന്നുണ്ട്, യെല്ലോ വരുന്നുണ്ട്, ഒരു പിന്നെ ബ്രൗൺ വരുന്നുണ്ട്, പിന്നെ ഡാർക്ക് റെഡ് വരുന്നുണ്ട്, അങ്ങനെ പലതരം വരുന്നുണ്ട്. അപ്പോൾ ആ മിക്സ്ഡ് സീഡിൽ എല്ലാം ഒരേ കളറാവുമോ? ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ തണ്ടുകൾ ചിലത് റെഡ് കളറുണ്ട്, ചിലത് ഒരു എന്താ ലൈറ്റ് യെല്ലോ ഉണ്ട്, ചിലതൊരു പച്ച നിറത്തിലുള്ള തണ്ട്, അങ്ങനെ പലതരത്തിലുള്ള തണ്ടുകൾ നോക്കിയാൽ നമുക്ക് കളറ് അറിയാൻ പറ്റും. അപ്പോൾ ചെടികൾ കൊടുത്തവർക്ക് ഞാൻ എല്ലാവർക്കും അതിൻ്റെ ഒരു 5ഉം 6ഉം തൈകൾ വാങ്ങിയവരുണ്ട്. അപ്പോൾ അവർക്ക് സെപ്പറേറ്റ് കളർ നോക്കിയിട്ടാണ് ഞാൻ എല്ലാവർക്കും തൈകൾ അയച്ചു കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ സീഡ്സ് പിന്നെ കുറച്ച് പാക്കറ്റ് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ആവശ്യക്കാർക്ക് എല്ലാവർക്കും ഞാൻ സീഡ് അയച്ചു തരുന്നതായിരിക്കും. സീഡിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് വരുന്നത്. ഒരു പാക്കറ്റിന് 50 രൂപയാണ് വരുന്നത്. പോസ്റ്റ് ഓഫീസ് വഴിയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. പിന്നെ വേറെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജായിട്ട് ചോദിക്കാം. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊന്ന് ആരോ യൂട്യൂബിൽ തന്നെ കമൻ്റ് ഇട്ട് ചോദിച്ചിരുന്നു, ഇത് നമ്മളെ കാലാവസ്ഥയിൽ പിടിക്കുന്ന ചെടിയാണ് നസ്ട്രേഷ്യം എന്ന്. ഇപ്പോൾ എൻ്റെ വീട് കാസർഗോഡ് ജില്ലയിലാണ്. ഇപ്പോൾ നല്ല ചൂടുള്ള സമയമാണ് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെടിയുടെ ഹെൽത്ത് കണ്ടാൽ മനസ്സിലാവുമല്ലോ. കാരണം ഇത് ഡയറക്റ്റ് വെയിലത്ത് വെക്കാൻ പാടില്ല. കാരണം വെയിലത്ത് കൊണ്ടാൽ ഇപ്പോൾ ഒരു എന്താ വയനാട് പോലെ അല്ലെങ്കിൽ പിന്നെ ഇടുക്കി പോലെ സ്ഥലത്തൊക്കെ നല്ല തണുപ്പ്, കുറച്ച് തണുപ്പ് കൂടിയ സ്ഥലത്തൊക്കെ ഇത് ഡയറക്റ്റ്, അതായത് സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടുന്ന സ്ഥലത്ത് വെച്ചാലും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ ചൂടുള്ള സ്ഥലമാണെങ്കിൽ ഇപ്പോൾ പാലക്കാടോ കോഴിക്കോടോ ഒക്കെ ഏത് ജില്ലയായാലും ശരി, ഇപ്പം നമ്മൾ കാസർഗോഡാണെങ്കിൽ പോലും ഇത് ഡയറക്റ്റ് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കാറില്ല. നല്ല ഷെയ്ഡ്, അതായത് നമ്മളെ വീട്ടിൽ ഏറ്റവും നന്നായിട്ട് വെയിൽ കിട്ടാത്ത സ്ഥലം എവിടെയാണോ അവിടെ വെച്ചാൽ നന്നായിട്ട് പൂക്കളുണ്ടാവും, ഇലകൾക്ക് നല്ല പച്ചപ്പുണ്ടാവും, നല്ല രീതിയിൽ പിടിച്ചു കിട്ടും. പിന്നെ ഇതിന് ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി, വേറെ വളപ്രയോഗങ്ങളൊന്നും വേണ്ട. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വെള്ളം അമിതമായാൽ ചീഞ്ഞു പോകുന്നൊരു ചെടിയാണത്. വേനൽക്കാലത്തായാൽ പോലും ചീഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ വിത്ത് പാകിയിട്ടാകുമ്പോൾ തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, വളരെ കുറച്ച് കൈകൊണ്ട് തളിച്ചു കൊടുത്താൽ മതി. പിന്നെ ചെടികൾ വളർന്ന് വലുതായാൽ ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കാരണം ഷെയ്ഡിലല്ലേ ചെടി വെക്കുന്നത്.
അപ്പോൾ തണലിൽ വളർത്താൻ പറ്റിയ നല്ലൊരു ചെടിയാണ് നസ്റ്റേഷ്യം. നിറച്ചും പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ.